ആയതുകൊണ്ട് ഈ കരിയാപ്പിലുണ്ടല്ലോ, ഇലയൊന്നുമില്ല, അപ്പടി അങ്ങ് ഉള്ളത് തന്നെയാണ് അഴുക്കായി പോവുക.
ചേച്ചി രാവിലെ തന്നെ കരിയാപ്പിലയൊക്കെ എടുക്കുന്നേ? രാവിലെ തന്നെ കരിയാപ്പിലയൊക്കെ എടുക്കുന്നേ?
ഓ ചുമ്മാതാ, ഇത് കരിയാപ്പ എടുത്തൊന്ന് ഫ്രിഡ്ജിൽ ഒന്ന് വെക്കാന്ന് വിചാരിച്ചു.
ഇന്ന് വല്ല സ്പെഷ്യൽ സ്പെഷ്യൽ വല്ലതും ഉണ്ടോ ഇന്ന്?
ആ ഇന്ന് സ്പെഷ്യലൊന്നുമില്ല.
പിന്നെ കരിയാപ്പിലയൊക്കെ ആ, പിന്നെ ആരാ ഉണ്ടാക്കുന്നേ?
സ്പെഷ്യൽ പക്ഷേ ഉണ്ട്, ഞാൻ പക്ഷെ ഉണ്ടാക്കുന്നില്ല. ഇന്നൊരു സർപ്രൈസ് ഉണ്ട്.
ആണോ?
എൻ്റെ ആങ്ങളയുടെ മോളുണ്ട്, അവൾ വലിയ പുള്ളിയാ.
ആ, പാചകക്കാരിയാണോ?
അവളുടെ കുക്കിങ്, അവളുടെ ഡിഷൊക്കെ നല്ലതാണ്. അപ്പോൾ അവളുണ്ടാക്കട്ടെ, ഞാൻ അടുക്കളയൊക്കെ തൂത്ത് തുടച്ച് നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്.
ആ, അതിനാണോ കരിയാപ്പില എടുക്കുന്നേ?
ആ കരിയാപ്പില ഞാൻ ഫ്രിഡ്ജിലൊന്ന് വെക്കുന്നേ ഉള്ളൂ.
ആ ആ
ഞാൻ ചുമ്മാ ഒന്ന് കണ്ടപ്പോഴേ ഇന്ന് പുഴുവിനെയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞേച്ചേ വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് ബൂസ്റ്റായി വരുമല്ലോ, അതുകൊണ്ടൊക്കെയാ.
ആ ആ, ഇന്ന് സ്പെഷ്യൽ ഉണ്ടായതിൻ്റെ ആ സന്തോഷം മുഖത്ത് കാണാനുണ്ട്.
ആ അതെ അതെ, ഇന്നൊന്നും ചെയ്തില്ലല്ലോ.
ഏ, ആണോ?
ആ നല്ലതായിട്ടൊക്കെ അടുക്കളയൊക്കെ നീറ്റാക്കി വെച്ചിരിക്കുക.
ആ, അപ്പം എന്നാ ഞാനും ഇന്ന് പോണില്ല, അത് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
അവള് വന്നിട്ടും കൈ കൊടുക്കണം. മതി മതി, അവൾ നല്ല കുക്കാ, അവള് നല്ല കുക്കാ.
ആങ്ങളുടെ മോളെ. ഏ, ആ, അറിയണം ടേസ്റ്റ്.
അത് നമുക്കൊന്ന് അറിയണമല്ലോ. അത് ഇവിടെ പറയുന്നതേ ഉള്ളോ, ഈ കാണിക്കുന്നതേ ഉള്ളോ, ശരിക്കും ഉള്ളതാണോ എന്നുള്ളത് അറിയാം.
എന്നിട്ട് ആ ആ ആ ആ ആ, അപ്പം എന്നാൽ എനിക്കൂടെ ഇന്നൊന്ന് കഴിക്കാമല്ലോ.
അത് കഴിഞ്ഞ് പോയാൽ മതി കേട്ടോ.
ആ ആ ആ,
ഏതായാലും ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കാനിരിക്കുക.
സമയം എടുക്കുമോ
ഓ ഒരു കൂടി വന്നാൽ അവള് പറയും അവള് പെട്ടെന്നാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്.
പറയുന്നേ? ആ, ഉം.
അപ്പോൾ ഒരു 1.5 മണിക്കൂർ അതിനുള്ളതൊക്കെ ഞാൻ രാവിലെ ആക്കിയിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്.
ആക്കി വെച്ചിട്ടുണ്ടോ? ഓ ശരി. ആ ആ
ഇരിക്കുവാണേ രമ്യേ.
എന്തോ
ആ കൊച്ചുമോളെ, ഇതേ ഞാൻ പറഞ്ഞു ഇവളെ കുറിച്ചായിരുന്നേ.
ആ
അവളായിരുന്നു ഞാൻ വിളിച്ചപാട് ഓടി വന്നു കേട്ടോ.
ആ ആ ആ, എനിക്കറിയാമായിരുന്നു.
ഇവള് വലിയ പുള്ളിയാ.
ഇവള് വലിയ യൂട്യൂബ് ബ്ലോഗറാ.
ആ ആ അറിയായിരുന്നോ കൊച്ചുമോക്ക്?
ആ, അപ്പം ഞാനത് ചാനൽ കാണുന്ന, അടിപൊളി ഫുഡൊക്കെ ഇടുന്നേ.
അറിയായിരുന്നോ? എൻ്റെ പൊന്നെ എടി കൊച്ചെ, ഇവിടെ ഒരു കപ്പ ബിരിയാണി ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ട് ഇവളുടെ ചാനലില്.
ആ ആ ഉം.
അത് കണ്ടപ്പോൾ മുതൽ എനിക്കത് തിന്നിട്ടേ മതിയാവും.
ആ, ചുമ്മാതല്ല കൊതി കയറി കരിവേപ്പിലയൊക്കെ എടുത്തത്.
ആ അത്രയ്ക്കത്. ആ പറയാ ഈ പറഞ്ഞ സാധനം കാണുമ്പോൾ നാവി കപ്പലോടുമെന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞോണ്ട് ഇതിനു വേണ്ടി ഞാനിങ്ങനെ ഭയങ്കര അക്ഷമയായി കാത്തിരിക്കുക.
ആ, ഇപ്പോഴല്ലേ മനസ്സിലായേ. ആ ആ, അത് തന്നെ. ആ ആ,
അതിനുവേണ്ടി ഞാൻ അടുക്കള റെഡിയാക്കി ഇട്ടേക്കുവാ.
ഇവളാരെയും അല്ല, ആരെയും കൊതി പിടിപ്പിക്കുന്ന ഫുഡൊക്കെ ഇടുന്നേ യൂട്യൂബില്.
അതെ അതെ, അവളെ യൂട്യൂബ് കാണുമ്പോൾ ഒരു മണം നമുക്ക് വരുവാ, അത്രയ്ക്ക് ഫീലാ.
ആ, വരുവാ, അത് തന്നെ, അത്രയ്ക്ക് ഇതാ.
ആ അപ്പൊ അതുകൊണ്ട് ഞാൻ അവളെ കാത്തിരിക്കുമായിരുന്നു.
ആ, നമുക്ക് ആ, ഓ, ടേസ്റ്റി ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുക അല്ലേ?
അതാ ഞാൻ രാവിലെ ഒന്നും ഉണ്ടാക്കാതിരുന്നത്. അത് വെച്ചിട്ട് വേണം ഇന്ന് കഴിക്കാൻ. ആ അതെ അതെ അതെ, നമ്മൾ അധ്വാനിക്കാതെ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലല്ലേ.
അല്ലേലും ആ, പാചകക്കാരുണ്ടാക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് അല്ലേ, നമ്മളുണ്ടാക്കുന്ന പോലെ അല്ലല്ലോ.
അതെ, അയ്യോ യൂട്യൂബിൽ അവിടെ കയറി കത്തുമല്ലേ.
ആണല്ലേ?
ആ അത് നമുക്കൊന്ന് അറിയണമല്ലോ.
രണ്ടുപേരും യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ?
അതെ അതെ,
എല്ലാം കാണാറുണ്ടോ?
അതെ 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 അതെ, അതുകൊണ്ടാണല്ലോ കാണുന്നത്.
കാണുന്നുണ്ട് കാണാറുണ്ട്. ഉം.
ഉം.
അപ്പൊ ഇന്ന് കൊച്ചേ അതൊന്നും ഉണ്ടാക്കണേ കേട്ടോ.
ഉണ്ടായിരുന്നു.
എടി നീ ഇതൊന്നും ഉണ്ടാക്കുന്നില്ലേ? എനിക്ക് വിശക്കാൻ തുടങ്ങി.
എന്നാ ഉണ്ടാക്കാനായിട്ട്? എന്നാ ഉണ്ടാക്കാനായിട്ട്?
സ്പെഷ്യൽ ഏതാണ്ട് ഉണ്ടാക്കുന്നു പറഞ്ഞ് കരിവേപ്പിലയൊക്കെ എടുത്ത് റെഡിയാക്കി എല്ലാം കിച്ചണിലെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പൊ നീ പറഞ്ഞതൊക്കെ വെറും തട്ടിപ്പായിരുന്നു, വേറെ ഏറടിച്ചതല്ലേ?
എന്തിൻ്റെ അകത്ത്? ഓ, യൂട്യൂബിലെ കാര്യമാണോ ചോദിക്കുന്നത്? അയ്യോ, ഞാൻ തന്നെ ഉണ്ടാക്കണോ?
ഏ പിന്നെ ആരാ ഉണ്ടാക്കുന്നേ?
ഞാൻ തന്നെ ഉണ്ടാക്കണോ എന്ന്? ഞാനത് സത്യം പറഞ്ഞ ഞാൻ ഉണ്ടാക്കാറേ ഇല്ല. ഞാൻ വോയിസ് മാത്രമേ കൊടുക്കാറുള്ളൂ. എൻ്റെ അമ്മയാണ് എൻ്റെ മെയിൻ ഫ്രൈ കുക്ക് ചെയ്യുന്നത്.
അമ്മ ഉണ്ടാക്കുന്നതാണോ നീ എടുത്തിടുന്നത്?
ഞാനങ്ങ് എടുത്ത് ഇടുന്നത്.
ആ കൊള്ളാം, മനുഷ്യനെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ അങ്ങ് എടുത്തിട്ടിരിക്കുക അല്ലേ?
ആ, അതുകൊണ്ട് എന്താണ്, എൻ്റെ അമ്മ നല്ല ഒന്നാന്തരം കുക്കിംഗ് ആണ്.
ആ ആ
അത് ഞാനങ്ങ് എൻ്റെ വോയിസിൽ അങ്ങ് ഇടും.
ആ, നമുക്ക്
അമ്മ നന്നായിട്ട് ചെയ്യും, ഞാനത്
അപ്പൊ ഇവിടെ കയ്യേ
കഴിക്കാനറിയാം,
എഡിറ്റ് ചെയ്യും.
നമ്മൾ കാണുന്നുള്ളൂ.
കാണുന്നുള്ളൂ. ആ സൗണ്ടും ആ
ഓ ആ
സൗണ്ട് എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. എൻ്റെ ഫേസ് ആരെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല.
ഒന്നും കാണുന്നു.
ഓ അത് ശരി.
അമ്മ പറയുന്നതൊക്കെ ഞാൻ കുഴയ്ക്കും, ഇളക്കും, കൊടുക്കും, കാണിക്കും.
ആ
അമ്മ അരിഞ്ഞു പെറുക്കി വെക്കും, ഞാൻ അതേപോലെ അങ്ങോട്ടിടും.
അമ്പ അമ്പേ,
ആ ആ ആ
ബാക്കിയൊക്കെ അമ്മ ചെയ്യും, ഞാൻ എഡിറ്റ് ചെയ്ത് കയറ്റും. ബാക്കിയൊക്കെ അങ്ങനെയാണ്.
ഇതാ കസേരയില്ലാതെ ഇരുത്തുന്നതാ
ആ, അത് തന്നെ.
ആ,
പരിപാടി.
ആ,
അതുകൊണ്ടെല്ലാം എനിക്ക് മില്യൺ സബ്സ്ക്രൈബേഴ്സ് വരെ വരുന്നുണ്ട്.
വിശ്വസിപ്പിക്കുന്ന രീതിയിൽ.
കൊള്ളാം. ഓ, എന്റെ പിന്നെ വടി പിടിച്ചു, വയറ്റി കാറ്റ് കയറുന്നു.
അങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്.
നമ്മൾ തന്നെ ഒന്ന് ഉണ്ടാക്കണം.
ഇത് നിങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കി, ഞാൻ കഴിക്കും.
നിനക്ക് വരുമാനമൊക്കെ ആയി തുടങ്ങിയോ?
പിന്നെ ആയി തുടങ്ങി.
ആ, അതാണോ
ആ,
എത്ര നാളായെന്നെ ചാനൽ തുടങ്ങി?
നിന്റെ ഈ കളസവും ഇത് ഭയങ്കര മേക്കപ്പും പൊട്ടിക്കൊക്കെ ഇതാണോ?
പിന്നെ അതിന് കിട്ടുന്ന വരുമാനം പിന്നെ അല്ലാതെ കൊളാബായിട്ട് കിട്ടുകയൊക്കെ ചെയ്യും.
ആ, എന്നാ കൊളാബ് എന്നതാ?
ആ, നമ്മളിപ്പോൾ അതിൻ്റെ പരസ്യമൊക്കെ കൊളാബെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ കമ്പനിക്കാർ അല്ലെങ്കിൽ ഓരോ, ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഡ്രസ്സ്, ഇപ്പോൾ ചേച്ചി ഇപ്പോൾ ഡ്രസ്സിൻ്റെ യൂണിറ്റ് തുടങ്ങുമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ അതിൽ നിന്നൊരു ഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ ഞാനത് യൂസ് ചെയ്തതിന് ശേഷം ഇത് കൊളാബാണ്. അപ്പോൾ നമുക്കത് പൈസ ഒന്നും കൊടുക്കണ്ട. അവരുടെ പ്രോഡക്റ്റ് നമ്മളൊന്ന് പിന്നെ ഇതൊക്കെ ഞാൻ യൂസ്
ഈ കൊളമാണോ അത് നിനക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ?
ഈ കൊളാബെന്ന് പറഞ്ഞാൽ
ചെയ്തിരിക്കുന്ന ഡ്രസ്സല്ലേ?
ആ,
കൊള്ളാവോന്നാണോ അതിന്റെ അർത്ഥം?
അല്ല, നമ്മൾ അവർ തരുന്ന ഒരു ഡ്രസ്സിനെ പറ്റി നമ്മളൊരു പരസ്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല.
നമ്മൾ കൊളാബായിട്ട് കിട്ടുന്ന പറഞ്ഞാൽ നമുക്ക് പൈസ കൊടുക്കണ്ട എന്നാണ് പറയുന്നത്.
ഓ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന.
പിന്നെ അവർ നമുക്ക് തരുന്ന നല്ല ഉഗ്ര സാധനങ്ങളുണ്ട്.
ആ
അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ഡ്രസ്സിന് നല്ല നമുക്ക് എന്താണ് ആ ഡ്രസ്സ് ഇട്ടിട്ട് അതിനെപ്പറ്റി നമ്മൾ പരസ്യം കൊടുക്കുക.
ആ,
ഒരു മേക്കപ്പ് സാധനം കിട്ടിയിട്ട് നമുക്കത് ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മളത് പറയുമല്ലോ, അത് ഇന്ന പോലെയാണ്, അങ്ങനെയാണ്, നല്ലതാണ്, ഇതാണ്, ഇതിനകത്ത് ഇത്ര കണ്ടന്റ് ചേർന്നിട്ടുള്ളത്.
അപ്പം അത് പബ്ലിസിറ്റിയാണ്, പബ്ലിസിറ്റിക്ക് തരുന്ന സാധനമാണ്.
യെസ്, അതെ, എല്ലാം നമ്മൾ പബ്ലിഷ്.
ആ, എത്ര നാളായി യൂട്യൂബ് ചാനൽ നീ തുടങ്ങിയിട്ട്?
ഇപ്പോൾ 1 ഇയറിന് മേലെയായി.
ആ, കാശ് തൊട്ടാ കിട്ടാൻ തുടങ്ങിയിട്ടോ?
കാശ് കിട്ടാനായിട്ട് കുറച്ചായതേ ഉള്ളൂ.
ആ, ആദ്യം എത്ര രൂപയാ കിട്ടിയേ?
ആദ്യമൊന്നും അത്ര ഇതല്ലായിരുന്നു. ഇപ്പം കുറച്ച് കുറച്ച്. നമ്മൾ ഒരിക്കലും പേയ്മെൻറ്റ് പറയാൻ പാടില്ല ശരിക്കും. അത് യൂട്യൂബിൻ്റെ നിയമലംഘനമാണത്.
ആ
ആ,
ആ, നമ്മൾ കറക്റ്റ് പേയ്മെൻറ്റ് ഒരിക്കലും പറയാൻ പാടില്ല.
ആ, അപ്പൊ സീറോ കിട്ടിയാലോ മിണ്ടാൻ പറ്റത്തില്ലല്ലേ?
അങ്ങനെ
ആ,
നമ്മൾ പറയാറില്ല ആദ്യമൊന്നും.
രണ്ടൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു, ഇച്ചിരി കാണാനുണ്ട്.
ഇപ്പൊ കിട്ടിയതിന് ശേഷമാണ് ഞാൻ ദാണ്ട്
പക്ഷെ പെണ്ണിനെ കണ്ടിട്ട് എന്തൊക്കെയോ തോന്നുന്നുണ്ട്. ആ
ആ,
ഇതെടുത്തത്. നമുക്ക്
ആ, പക്ഷെ
അറിയാനുണ്ട്.
യൂട്യൂബിന്റെ
ഒരു പോയിന്റ് അവള് പറഞ്ഞ കേട്ടോ,
ആ, അത് പറഞ്ഞു.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം,
മിണ്ടരുതെന്ന്, മിണ്ടരുതെന്ന്. വടി പിടിച്ചാലും കൊട പിടിച്ചാ മതി നമ്മള്, മനസ്സിലായില്ലേ?
ആ, അയ്യോ, അതെ അതെ അതെ. ആ.
യൂട്യൂബിൽ നമുക്കൊരു ഗുണമുണ്ട്.
ഉം.
നമുക്ക് ജീവിക്കണം എന്ന് വിചാരിച്ചാൽ കൊണ്ട് ജീവിക്കാം, നശിക്കണം എന്ന് വിചാരിച്ചാൽ നശിക്കാം.
ഉം,
നല്ല കണ്ടന്റുകൾ ഇടുക, ജനങ്ങൾക്ക് പ്രയോജനമായ കണ്ടന്റുകൾ ഇടുക, അത് നമുക്ക് ഉപകാരമാണ്. ഇപ്പം അമ്മ കുക്ക് ചെയ്യുന്ന വീഡിയോ നമ്മുടെ അമ്മ നാച്ചുറൽ കുക്കിംഗ് ആണ്.
ഉം,
അതായത് ഒരുപാട് കെമിക്കൽസ് ഒന്നും ചേർത്തിട്ട് അങ്ങനെ 10 പേരെ കാണിക്കാൻ വേണ്ടിയില്ല. നമ്മുടെ വീട്ടിലെ പേർക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കുന്നതാണ്.
ഉം, ഉം,
അത് നമ്മളിടുന്നു. അപ്പോൾ അതൊരു വരുമാനമായി മാറുന്നു. അടുത്ത പ്രാവശ്യം നമ്മൾ എന്താ ചെയ്യുക, വേറൊരു കാര്യത്തെ പറ്റി ഇടുന്നു.
ഉം,
നമ്മളൊരു യാത്ര പോകുന്നു, യാത്ര ചെയ്യുന്നതിനെ പറ്റി വീഡിയോ ചെയ്യാൻ പറ്റും. അതിൻ്റെ അകത്ത് നമ്മൾ അവിടെ വെച്ച് കഴിക്കുന്ന ഫുഡുകളെ പറ്റി നല്ലത്, ചീത്ത, നല്ല ഹോട്ടലുകൾ, അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം,
ഓ, എടി ചോദിച്ചാൽ നമ്മൾ കണ്ടില്ലേ ചില എറണാകുളത്തെയൊക്കെ വലിയ വലിയ കടകളെ, ലോക്കൽ കടകളുടെ ആയിരിക്കും വലിയ പബ്ലിസിറ്റി.
ഉം. ആ, അവര് അത് തന്നെ യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴത്തേന് പിന്നെ.
ഒരു പെണ്ണൊക്കെ നിന്നേ, ഓ ഓടി വായോ ഓടി വായോ ഇവിടെ ചുമ്മാതെ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് കാണത്തില്ലേ?
ആ, അതെ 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 അതെ.
ഓ, അതാ ഈ സംഭവം, അല്ലാതെ ഇതിനകത്തൊന്നും
നമുക്കൂടെ നമുക്കൂടി അങ്ങോട്ട്.
അങ്ങനെ മാത്രമല്ല, അതിനെ പുച്ഛിക്കേണ്ട ഒരു കാര്യമില്ല.
അല്ല. ഉം.
ഇല്ലേ നിങ്ങളുടെ ഒരു കുടുംബശ്രീ ഇല്ലേ, ജ്വാല അല്ലേ ചേച്ചി? ജ്വാല ഇല്ലേ?
ഞങ്ങളുടെ കുടുംബശ്രീ അല്ലേ, ഞാൻ നീ എന്നെ അറിയാനാ?
ആ, നിങ്ങളുടെ കുടുംബശ്രീ ഞാനത് കാണുന്ന വ്യക്തിയാണ്.
ഇതന്നെ ഞങ്ങളുടെ കുടുംബശ്രീയെ
ആ
അതിൻ്റെ അകത്തും ആ,
പറ്റിയൊക്കെ ഒരു ചർച്ച.
ആ,
ആ ആ, ഞങ്ങൾക്ക് Youtube ചാനലുണ്ട്.
അതോ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ലേ? ജ്വാല കുടുംബശ്രീയുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയില്ലേ?
ആ ആ
അതിലിപ്പോൾ 50K വരെ ആയിട്ടില്ലേ? ഓരോ വീഡിയോസിന് കയറി കയറി
എടി കൊച്ചേ,
ആ, ഉണ്ട് ഉണ്ട്.
വരുന്നില്ലേ?
ഞങ്ങളൊക്കെ അഭിനയിച്ച വീഡിയോ അത്.
നിങ്ങൾ അഭിനയിക്കുന്ന അതേപോലെ തന്നെ
ആ
ഞങ്ങളുടെ അമ്മണി ചേച്ചിയില്ലേ, ആ മറ്റേ ഒരു TV കാണാൻ ചെല്ലും.
ഞാനും ഒരു കണ്ടന്റ്, അതൊരു കണ്ടന്റാണ്
നമ്മുടെ പഴയ കാലത്തൊന്നും TV ഇല്ലല്ലോ എല്ലാ വീട്ടിലും.
ആ ആ. ഉം,
അപ്പം നമ്മൾ പല വീടുകളിൽ പോയല്ലേ TV കാണുന്നത്.
ആ,
അതിനെപ്പറ്റി ഞങ്ങളൊരു കണ്ടന്റ് ഇട്ട് അത് ഞങ്ങൾക്കിപ്പോൾ 50K മുകളിലായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞ.
50K എന്ന് പറഞ്ഞാൽ എടി കൊച്ചേ 50,000-ത്തിൽ കൂടുതൽ പേര് കണ്ടു.
കണ്ടു കണ്ടു.
അപ്പോൾ ഒരു കാര്യം ഓർക്കണം, അത് കണ്ടപ്പോൾ എനിക്ക് പോലും വിഷമം തോന്നി. കാരണം എനിക്കൊക്കെ ആ അനുഭവമുള്ള വ്യക്തിയാണ്.
ആ, എന്നത് 50,000-ത്തിന്റെയോ?
അപ്പോൾ അത് ഇങ്ങനെ അല്ല, നമ്മളവരെ വീട്ടിൽ പോയി TV കാണാൻ ചെല്ലുമ്പോൾ അവർ നിർത്തുന്നതൊക്കെ
TV കാണുന്നതിൻ്റെ.
ആ, അങ്ങനെ
ആ ആ
ആ,
അങ്ങനെ. ഓ
ആ ആ
അത് നമുക്ക് അനുഭവമുള്ളതാ.
ഓ ഓ, ശരി ശരി. ആ ആ, ഞാനോർത്ത്.
നമ്മൾ ഇപ്പോഴല്ലേ നമുക്ക് ഫോണായത്.
ആ, അത് നല്ലൊരു കണ്ടന്റാ.
എൻ്റെ 24 25 വയസ്സിലാണ് സാധാരണ ഒരു നോക്കിയ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇപ്പം ഈ അടുത്ത 2 വർഷമായതേ ഉള്ളൂ ഞാൻ ഇതുപോലത്തെ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇതിൻ്റെ കാര്യം ഇത് സാംസങ്.
ഇതെന്നാ ഫോണാ? ഇതെന്നാ ഫോണാ? ആ, ഞാനോർത്ത്.
ഇത് യൂട്യൂബിൽ നിന്ന് വരുമാനത്തിൽ നിന്ന് വാങ്ങിച്ചാണോ?
ഇത് ഞാൻ ജോലി ചെയ്ത് മേടിച്ചതാണ്. പക്ഷെ അതിന് ശേഷമാണ് ഇത് നമ്മൾ ചെയ്തു തുടങ്ങിയത്.
നമ്മളെന്നാ അല്ല അല്ല, നമ്മൾ യൂട്യൂബ് തുടങ്ങി, നമുക്ക് പേയ്മെൻറ്റ് കിട്ടുമല്ലോ എന്ന് നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
നമുക്ക് അനുഭവം വരുമ്പോൾ നമുക്കും അറിയാം.
പക്ഷെ ഞാനിത് തുടങ്ങിയപ്പോൾ എനിക്ക് ആദ്യം പേയ്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഞാനൊരു ഫാഷനായിട്ട് തുടങ്ങിയത്, ഒരു ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാണ്.
ഉം
അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സുകളെ പറ്റി, ഞാനിടുന്ന വേഷം, ഞാനിടുന്ന മേക്കപ്പ് കാര്യങ്ങൾ ആദ്യമായിട്ട്. പിന്നെ പിന്നെ പയ്യെ അമ്മച്ചിയുടെ അടുക്കളയെന്നും പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി.
ഉം ഉം
അപ്പോൾ അടുക്കളയിൽ നിന്ന് വന്നൊരു ചാനലുമായി എൻ്റെ സ്വന്തം ഒരു ചാനൽ. ഇപ്പോൾ 2 ചാനലും എനിക്ക് വരുമാനമായി തുടങ്ങി.
ഉം
അപ്പോൾ അത് ഒരു കുറച്ച് കുറച്ചേ ആവുള്ളൂ, ഒത്തിരി ആകത്തില്ല. ആ സമയം ചിലർക്ക് കണ്ടിട്ടുണ്ട് നല്ല വ്യൂവേഴ്സ് ഉണ്ട്. എന്താ സ്റ്റോറീസ്, ആ സ്റ്റോറി ഹെറർ സ്റ്റോറീസ് ഉണ്ട്, ഒത്തിരി വെറൈറ്റിയുടെ സ്റ്റോറീസിനെ പറ്റി, ചൈനയുടെ ഓരോ സിനിമയിലെ കഥകൾ, അങ്ങനെയൊക്കെ ഓരോരുത്തരുന്നില്ല, അതിനൊക്കെ ഭയങ്കര വ്യൂവേഴ്സാണ്.
ഉം
അത് കേൾക്കും പിള്ളേർ പോലും.
ഇത്രേ ഉള്ളൂ. യൂട്യൂബിൽ നിന്നും വരുമാനം ഉണ്ടാക്കാമെന്ന് മനസ്സിലായില്ലേ?
യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്.
ആ ആ,
ഞങ്ങളുടെ ഏതായാലും നിനക്കൊരു ഒരു കാര്യം മനസ്സിലായോ?
എന്നാൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം.
50,000K വന്നെന്ന് പറയുമ്പോഴത്തേന് ഞങ്ങളുടെ യൂട്യൂബ് ശരിക്ക് കയറിപ്പോയി.
ആ, അത്രേ ഉള്ളൂ.
ഏ, ഇപ്പൊ ഈ ഇത്രയും വയലൊന്നും ഇറക്കണ്ട, ഞങ്ങളുടെ യൂട്യൂബ് കയറിപ്പോയി, ഞങ്ങളുടെ ചാനല്.
ആർക്കാണെങ്കിലും എന്നാ വേണമെങ്കിലും അല്ല, അല്ലേ ചേച്ചി? അല്ല, എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
അതെ
നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ ബാക്കി ആർക്ക് വേണമെങ്കിലും തുടങ്ങാം, അല്ലേ?
തുടങ്ങാം. അത് തന്നെ.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ,
ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ, ഇനി ആർക്ക് വേണമെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാം, അല്ലേ?
തുടങ്ങാം.
ഞങ്ങൾക്ക് തുടങ്ങാമെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം.
അതെ, അതിനെപ്പറ്റി ഒരു കുറച്ച് അറിവ് കിട്ടി നമുക്ക്.
അതെ, ഒന്നും അറിയാത്ത നമുക്ക് തുടങ്ങാമെങ്കിൽ പിന്നെയാണോ?
ആ.
ഇതെല്ലാവർക്കും ഒരു നല്ലൊരു അറിവായിരുന്നു.
ആ
രമ്യ പ്രത്യേകിച്ച് പ്രസൻറ്റ് ചെയ്ത നല്ല രീതിയിൽ തന്നെ.
ആ. ഓക്കെ.